സ്വർഗരാജ്യത്ത് വന്ന ഇടത്തേക്ക് തിരികെ പോകുവാൻ ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? എല്ലാവരും സ്വർഗം കൊതിക്കുന്നവരാണ്. എന്നാൽ അത് ആർക്ക് ലഭിക്കും, ആർക്ക് ലഭിക്കുകയില്ല എന്ന് വിലയിരുത്തുക മനുഷ്യന് അസാധ്യം. എന്നാൽ ദൈവത്തിന് സാധ്യവും. ദൈവം ആരെയും ഒരിക്കലും അകറ്റി നിർത്തുന്നില്ല. മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ദൈവം പ്രതിഫലം നൽകുന്നു. കർത്താവേ, കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് വിശുദ്ധ മത്തായി ഏഴ് ഇരുപത്തിയൊന്ന് ഇരുപത്തി ഒൻപതിലൂടെ ക്രിസ്തു അരുൾ ചെയ്യുന്നത് നാം ധ്യാനിക്കുമ്പോൾ, പിതാവിൻ്റെ ഹിതം അറിഞ്ഞ് നിറവേറ്റിയ പുത്രൻ ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജീവിച്ചതുപോലെ, എല്ലാം നിറവേറ്റി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയതുപോലെ, ഇന്നും എന്നും പിതാവിൽ ജീവിക്കുന്നത് പോലെ നമ്മളും സ്വർഗത്തിൽ ഒരിക്കൽ എത്തിച്ചേരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.